ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കും. ഇതിന്റെ ഭാഗമായുള്ള സപ്ലിമെന്റ് പ്രകാശനം നടന്നു. മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണി എം എൽ എ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് ടി കെ ഷാജി പറഞ്ഞു.
ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കും. ബാങ്ക് സഹകാരികളുടെ സൗകര്യാർത്ഥം ആധുനിക സൗകര്യങ്ങളോടെ താഴത്തെ നിലയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുകയാണ്. നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സപ്ലിമെന്റ് പ്രകാശനം നടന്നു. നടക്കുന്ന ചടങ്ങിൽ ദേവികുളം M L A advocate A Raja അധ്യക്ഷത വഹിക്കും. മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയായ M M money M L A ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പീരുമേട് താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റും സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാനുമായ ആർ തിലകൻ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനവും ഇടുക്കി ജോയിന്റ് രജിസ്ട്രാർ റൈനു തോമസ് സ്ട്രോങ് റൂം ഉദ്ഘാടനവും നിർവഹിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് ടി കെ ഷാജി പറഞ്ഞു.
ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നവീകരിച്ച ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി മൂന്ന് മണിക്ക് ബാങ്കിൽ വെച്ച് നടക്കുക. മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയുമായ സഖാവ് എം എം മണിയാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ദേവികുളം M L A advocate A Raja തദവസരത്തിൽ അധ്യക്ഷനാകും. ഈ ഉദ്ഘാടന കർമ്മത്തിൽ വിവിധങ്ങളായ വേല മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ യോഗത്തിൽ, ഈ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കും.
Bank secretary P G Ajitha, block panchayat president Soman Chellappan, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കോയാമ്പാട്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രഞ്ജിത ആർ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, മറ്റ് കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഭാരവാഹികൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. News bureau, Adimaly.